ഇതെന്താ കിടന്നുറങ്ങാണ് തോന്നുന്നു അച്ഛൻ. സമയം എത്രയായി? ഇതെന്താ കിടന്നുറങ്ങാണ്?
ഏ?
ഉറങ്ങണ്?
ഇല്ലില്ല, ഞാൻ ഇത്ര നേരം തിരക്കല്ലേ. ഇതിപ്പോ കഞ്ഞി കുടിച്ചപ്പോഴേ, ഇപ്പൊ ഒത്തിരി ഒരു കൂടി ആഹാരം കഴിച്ചപ്പോഴേ അത് തൃപ്തി.
ഉം. ഉം. സമയം ഇപ്പൊ 4 മണിയായി. വീഡിയോ എടുക്കണ്ടപ്പോ?
ആ, 4 മണിയായ?
ആ, 3:30 കഴിഞ്ഞു. 3:30 കഴിഞ്ഞു. വീഡിയോ എടുക്കണ്ടേ?
ആ,
പ്രേക്ഷകര് നോക്കിയിരിക്കില്ലേ നമ്മുടെ വീഡിയോക്ക് വേണ്ടിയിട്ട്?
ഇനിയിപ്പോ 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് എടുക്കാം.
2 ദിവസം കഴിഞ്ഞിട്ടാ? 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുത്താ മതിയാ?
2 ദിവസം കഴിയട്ടെ, എന്നിട്ട് എടുക്കാന്ന്. ഇത് നേരം വൈകിയില്ലേ കോമള?
അപ്പൊ ഇപ്പൊ എന്താ എടുത്താ?
നേരം വൈകിയില്ല, ഇനിയിപ്പോ എന്തെടുക്കണം?
നന്നായി. നേരം വൈകി പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒന്ന് വിടണ്ടേ, വീഡിയോ വിടണ്ടേ?
ഞാൻ എന്താ പറയുക, കഞ്ഞിയും കുടിച്ചോടെ കിടന്നില്ലേ, അങ്ങനെ എത്തി കണ്ണു ചെമ്പി.
അത് ശരി.
ഞാൻ മറന്നു പോട്ടെ വീഡിയോ.
കഴിച്ചിട്ട് ആഹാരം കഴിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് കിടന്നുറങ്ങിയാ
നിനക്കെന്നാലും ആള് ഒരേ വീഡിയോ ചൊരുവായില്ലോ.
പിന്നെ വീഡിയോ എടുക്കാണ്ട് പിന്നെ എങ്ങനെ? നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുമല്ലോ. വീഡിയോ എടുക്കാണ്ടെന്ത് ചെയ്യാൻ പറ്റും?
ആരെയും വിളിക്കാൻ ചെയ്താ കണ്ടില്ല വേണ്ടത്.
അവിടുന്ന് മറ്റേ ചേച്ചി വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, എന്താ ചിരിക്കിന് പറയുമ്പോ?
വിളിച്ചിട്ടുണ്ടായിരുന്നാ?
നന്നായി വീഡിയോ എടുക്കണം പറയുമ്പോ ചിരിക്കുന്നു.
ആൾക്കാർ കാത്തിരിക്കണ്ടപ്പോ.
പിന്നെ നമുക്ക് നമ്മളെ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ദൈവത്തിനെയും നോക്കണം, നിങ്ങളെയും നോക്കണം, പ്രേക്ഷകരെയും കാണണം, വീഡിയോ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധ വെക്കണം അല്ലേ?
വേണം. പിന്നെ എങ്ങനെയാണ്? പിന്നെ എങ്ങനെയാണ്? ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ ചെയ്യേണ്ടത് നമ്മ ചെയ്തുകൊണ്ടിരിക്കണം.
ആ ആ
ഒരു ദിവസം പോലും എന്തെങ്കിലും ഒരു വിഷയം നമ്മ ചെയ്തിരിക്കണം.
പ്രേക്ഷകരെ കണ്ടില്ലേ
എന്ത് കണ്ടില്ലേ? ശരിയാണല്ലോ ഞാൻ പറയുന്നത്.
എൻ്റെ
വീഡിയോ എടുക്കണല്ലോ.
സഹധർമ്മിണിന്റെ സ്നേഹം കണ്ടില്ലേ? മക്കളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു.
ആ, വീഡിയോ എടുക്കണം.
യൂട്യൂബ് എന്ന
ആ
ആ ഒരു പ്ലാറ്റ്ഫോമിനെ കൂടുതൽ സ്നേഹിക്കുകയാണ്.
ആ, പിന്നെ
അല്പം വൈകും. നീ ചോറിനും കൂടെ പൊതേ വിചാരമാണ്.
ആ, ഞാൻ സമയമായി 3:30 ഇതെന്താ പിന്നെ വീഡിയോ എടുക്കാത്തത് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ് ഞാൻ.
നമ്മുടെ കാണികൾ ചിരിക്കും.
ആ, പിന്നെ ചിരിച്ചോട്ടെ, അതിനു വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്.
എന്താ കോമളം ചേച്ചി, കോമളം ചേച്ചി യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട് ഒരേ ഇതാണല്ലോ എന്ന് പറയും അല്ലേ?
ആ, ചിരിക്കണല്ലോ, അതിനാണല്ലോ പറയുന്നേ. ആ ആ
ആ, പക്ഷെ ഒരു കാര്യം ചെയ്യാ, എന്താണെങ്കിലും ഇത് തന്നെ ഞങ്ങളൊരു യൂട്യൂബാണ്.
ആ, പിന്നെ
അവതരണ ശൈലി യൂട്യൂബ് നിങ്ങൾക്കൊപ്പം ഞങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇല്ല കോമള?
ആ ആ
ഇത് തന്നെ ഒരു വിഷയമാണ്. ഞങ്ങളെ കാതോർത്തിരിക്കുന്നവരും ഞങ്ങളുടെ രണ്ട് വാക്ക് കിട്ടാൻ വേണ്ടിയിരിക്കുന്നവരും അനേകം പേരുണ്ട്.
ആ, അതെ
ഇത് തന്നെ ഒരു വീഡിയോ ആണ് ഇല്ലേ? വിഷയം നമ്മൾക്ക് കണ്ടില്ലെങ്കിൽ വിഷയം തനിയെ വന്നോളും.
അതെ.
വീഡിയോ കാണാതെ നിന്നോട് വിളിച്ചു കേട്ടു ഇല്ലേ?
ആ ആ
എന്നോട് ഇത്ര എന്റെ ആരെങ്കിലും അടിച്ച് ഫോൺ അടിച്ചിട്ടുണ്ടാവും, ഞാൻ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്.
ആ, അത് ഫോൺ സൈലന്റ് ആക്കി അമ്പലത്തിലിരുന്നത് കൊണ്ട് അറിയില്ല.
എന്നാലും കണ്ടോളൂ, ഇതാ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും, സ്നേഹത്തോടെ വാത്സല്യത്തോടെ.
ഉം. ആ,
ഇന്ന് അല്പം വൈകിയതിൽ ക്ഷമിക്കുക. നാളെ മറ്റൊരു വിഷയമായിട്ട് വരാം. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം.
നമസ്കാരം.